നിൻ ചാരെ പാർട്ട് മുപ്പത്തി നാല്. ആരവും വൈഷ്ണവിയും ഓടിക്കിതച്ചുകൊണ്ട് റൂമിലേക്ക് വരുമ്പോൾ വൈശാഖ് കയ്യിലൊരു കെട്ടുമായി ഇരിപ്പുണ്ട്. അവൻ്റെ അരികിൽ തന്നെ ദീപ്തിയും. എന്താടാ ഇത് പറ്റിയേ? ആരവ്, ഹോ, ഇവളിത് നിങ്ങളോടും വിളിച്ചു പറഞ്ഞു. ഇതിത്ര വലിയ സീനൊന്നുമല്ല. കയ്യില് ഒരു എല്ലിന് പൊട്ടുണ്ട്, വണ്ടിയിടിച്ചൊന്ന് വീണു, അത്രേ ഉള്ളൂ. അതിന് ഈ പെണ്ണ് എല്ലാവരെയും വിളിച്ച് പേടിപ്പിച്ചു. വൈശാഖ്, അങ്ങനെയൊന്നുമല്ല ആരവ്, ഞാൻ കണ്ടതാ, മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. എനിക്ക് വേണ്ടി ചോക്ലേറ്റ് മേടിച്ച് റോഡ് വിലങ്ങ് മുറിയുന്ന ടൈമിലാ അതുവരെ അവിടെ നിർത്തിയിട്ട ആ റെഡ് കാറ് പെട്ടെന്ന് വന്ന് ഇടിച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ പോയി. ദീപ്തി അത് കേട്ടതും ആരവ് ഒരു ഞെട്ടലോടെ വൈശാഖിനെ നോക്കി. എൻ്റെ പൊന്നരവേ, അത് മെയിൻ റോഡാണ്, ഇവിടുത്തെ തിരക്ക് നിനക്കറിയില്ലേ? ആ വണ്ടിക്കാരൻ കാറെടുത്തപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് കിട്ടാതെ ആയിപ്പോയതാവും. പിന്നെ നിർത്താതെ പോയത് ആർക്കാടാ പോലീസ് കേസുമായി നടക്കാൻ താല്പര്യം? അവർ ഭയന്ന് കാണും, അല്ലാതെ എനിക്ക് ശത്രുക്കളൊന്നും ഇല്ലല്ലോ. വൈശാഖ്, ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെ. ആരവ്, നിങ്ങൾ ഇത് കേട്ട് ഓടി വന്നയാണോ? വൈഷ്ണവിയുടെ വീട്ടുകാർ എന്ത് വിചാരിച്ചു കാണും? ഇത്ര പെട്ടെന്ന് വിരുന്ന് കഴിഞ്ഞു വന്നില്ലേ? ആ, എന്തായാലും ഇനി അവരെ നമ്മുടെ വീട്ടിലേക്കൊന്ന് വിളിക്കണം. വൈഷ്ണവിയുടെ അമ്മയെയും അച്ഛനെയും ഏട്ടനെയും അനിയനെയും എല്ലാം വിളിക്കണം. വൈശാഖ് അത് കേട്ടതും വൈഷ്ണവിയും ആരവും ഒരു ഞെട്ടലോടെ പരസ്പരം നോക്കി. ആ, അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പോ നിനക്കെങ്ങനെയുണ്ടെന്ന് പറ. അവരെ വിളിക്കാൻ ഒരുപാട് ദിവസം മുമ്പിലുണ്ടല്ലോ. ആരവ്. അപ്പോഴേക്കും ഡോക്ടറും വന്നു ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. നാലും പേര് കൂടെ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു. അവർ വീട്ടിലേക്ക് എത്തിയതും വീട്ടിലെ എല്ലാ അംഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. വൈശാഖിനെ അവൻ്റെ അമ്മ വന്ന് അകത്തേക്ക് കൊണ്ടുപോയി. കൂടെ തന്നെ ദീപ്തിയും. ആരവ് ബാക്കിയുള്ളവരെ ഒന്ന് നോക്കി വൈഷ്ണവിയുടെ കൈ പിടിച്ച് മുകളിലേക്ക് കയറാൻ നിന്നതും, ഭാര്യ വീട്ടിലെ വിരുന്ന് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? അതോ അവർ നിന്നെ ഇറക്കി വിട്ടോ? അമ്മായി. അത് കേട്ടതും ആരവ് ഒന്ന് നിന്നു. വൈഷ്ണവി അവരെ രൂക്ഷമായി ഒന്ന് നോക്കി. എൻ്റെ വീട്ടുകാർ ഈ വീട്ടിലുള്ളവരെ പോലെയല്ല. വീട്ടിലേക്ക് ഏത് അതിഥിയായാലും അതിപ്പോ ഇനി ശത്രുക്കളായാൽ പോലും ഇറക്കി വിടില്ല. വൈഷ്ണവി ദേഷ്യത്തിൽ പറഞ്ഞ് അവൻ്റെ കൈയും പിടിച്ചു വലിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയതും, ഓ കണ്ടോ കണ്ടോ, ആരവ് ഇപ്പോ അവളുടെ പിന്നാലെ മണപ്പിച്ച് നടക്കാൻ തുടങ്ങി. എത്ര പെട്ടെന്നാ അവൾ അവനെ കയ്യിലെടുത്തേന്ന് നോക്കേ. അവൾ പറയുന്ന എന്തോ അതന്നെയാണ് അവൻ്റെ എല്ലാം. ഒരു പെൺകോന്തൻ തന്നെ.
അമല ആരവിൻ്റെ അമ്മ മാലിനിയെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞതും, ഹും ശരിയാ, എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുകയാണ്. അവൾക്ക് ഞാൻ ആരാണെന്ന് അറിയില്ല. മാലിനി, ആൻറ്റിയെ അവൾക്ക് ഭയമില്ല, അതുകൊണ്ടല്ലേ ആൻറ്റിയുടെ മുഖത്ത് എണ്ണ ഒഴിച്ച് പാടെല്ലാമാക്കിയത്. എന്ത് സുന്ദരിയായിരുന്നു ആൻറ്റിയെന്നോ, ഇപ്പോ ആകെ കറുത്ത പുള്ളിയൊക്കെ ആയിട്ട് ആ സൗന്ദര്യം കുറഞ്ഞ പോലെ. അമല, അയ്യോ എൻ്റെ സൗന്ദര്യമെല്ലാം പോയോ മോളെ? മാലിനി ടെൻഷനോടെ ചോദിച്ചതും, ഞാനിതെങ്ങനെയാ ആൻറ്റി പറയാ, ആ പഴയ സൗന്ദര്യം ഇപ്പോ ഇല്ല, അവൾ സങ്കടം അഭിനയിച്ച് പറഞ്ഞതും, ഓ ഇതിനെല്ലാം കാരണം ആ വൈഷ്ണവിയാണ്, അവളെ ഞാൻ തീർക്കും. മാലിനി അതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചാടി തുള്ളിക്കൊണ്ട് പോയതും, ഇത് ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, ഇവരെ ഒന്ന് ചൂടാക്കി വിട്ടാൽ ബാക്കിയെല്ലാം വളരെ ഈസി. അമല അത് പറഞ്ഞ് ഒരു വിജയച്ചിരിയോടെ അകത്തേക്ക് പോയത് മമ്മായിയും കൂടെ മോളെ നീ കൊള്ളാം എന്നും പറഞ്ഞ് കൂടെയുണ്ട്. ഇതേ സമയം അവൻ വന്നതറിഞ്ഞ ആരവിൻ്റെ അച്ഛൻ ഭദ്രൻ, എനിക്കറിയാം ആ വൈശാഖിന് എന്തെങ്കിലും സംഭവിച്ചു എന്ന് അറിഞ്ഞ അവനോടി വരുമെന്ന്, അതിനെ ഇങ്ങനൊരു ആക്സിഡൻറ്റ് നടത്തേണ്ടി വന്നു. വൈഷ്ണവി റൂമിലെത്തിയതും ആരവിനെ ഒന്ന് നോക്കി. ആരവ് അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ നേരെ പോയത് ബാത്റൂമിലേക്കായിരുന്നു. ആ സ്വന്തം റൂമിലെത്തിയപ്പോ പഴയ സ്വഭാവം എടുത്ത് തുടങ്ങിയോ? അവൾ കൈ മലർത്തിക്കൊണ്ട് പറഞ്ഞ് ബെഡിലിരുന്നു. അവൾ ബെഡിലിരുന്ന ടൈമിൽ തന്നെ അവൻ പെട്ടെന്ന് ബാത്റൂമിൽ നിന്നും ഇറങ്ങി പെട്ടെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന വൈഷ്ണവി, എന്താ ആരവ്, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? ഏ ഒന്നുമില്ല വൈഷ്ണവി. ആ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കോ, പക്ഷേ എന്തോ ഉണ്ടെന്ന് എനിക്കറിയാം. അത് കേട്ടതും ആരവ് ഒന്ന് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. പറയാം, എനിക്കിപ്പോ ഒരു മീറ്റിംഗ് ഉണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. വൈഷ്ണവി അത് കയ്യും കെട്ടി നോക്കി നിന്നു. എന്തോ ആലോചിച്ചുകൊണ്ട് അവൾ പെട്ടെന്ന് ഫോൺ എടുത്തു. ഏട്ടൻ എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് അവൾ കാൾ ചെയ്തു. ഹലോ ഹലോ പീലി, സോറി മോളെ, നിന്റെ അവസ്ഥ സാഹചര്യം ഒന്നും ഞങ്ങൾ ആരും മനസ്സിലാക്കിയില്ല. ഇങ്ങനെ ഒരാളെ ഭയന്ന് നീ ഇവിടെ ഉരുകുവായിരുന്നില്ലേ? എങ്ങനെ നിന്നോട് ഇതിനൊക്കെ സോറി പറയാ? പറഞ്ഞാലും തീരാത്ത തെറ്റുകൾ സംഭവിച്ചു പോയില്ലേ?
ഏട്ടാ, കഴിഞ്ഞു പോയ ആ ഒരുപാട് മുറിവുകൾ കൊണ്ടാണ് ഈ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്ന പീലിയെ ഏട്ടൻ കണ്ടത്. എല്ലാം മറക്കണമെന്ന് പറഞ്ഞാലും കഴിയില്ല. ചിലതെല്ലാം അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞു പോയി. വൈഷ്ണവി, പീലി മോളെ സോറി. നീ എവിടെ? അരവിന്റെ വീട്ടിലെത്തിയോ? ഏട്ടൻ, ഹും, ഞാൻ വിളിച്ചത് അതിനല്ല ഏട്ടാ. എന്താ പീലി? ഇത്രയും കാലം കഴിഞ്ഞു പോയിട്ടും ഞാൻ നിങ്ങളോട് ആരോടും എൻ്റെ അമ്മക്ക് എന്ത് പറ്റിയതാ, എങ്ങനെ എൻ്റെ അമ്മ തെരുവിലെത്തിയെന്ന് ചോദിച്ചിട്ടില്ല. എന്തോ അന്നത്തെ മാനസികാവസ്ഥയിൽ എനിക്കതിനൊന്നും ചോദിക്കാനുള്ള ധൈര്യം പോലുമില്ലായിരുന്നു. പക്ഷേ അവിടെ നിന്നും പോയ ആ മൂന്ന് വർഷം എൻ്റെ ഉള്ളിൽ അലട്ടുന്ന ഒരു കാര്യമാണത്. എങ്ങനെ എങ്ങനെയാണ് എൻ്റെ അമ്മ എങ്ങനെയായേ? എൻ്റെ അച്ഛൻ ആരാണ്? ആ ചോദ്യം വന്നതും മൗനമായിരുന്നു. പണ്ടത്തെ ആ പൊട്ടി പെണ്ണല്ല ഏട്ടാ ഞാൻ. എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. വൈഷ്ണവി, അത് മോളെ, അറിയണം ചേട്ടാ. എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ ആയതെന്ന് എനിക്കറിയണം, എനിക്കറിയണം, എല്ലാം എനിക്കറിയണം. ഹും, നിൻ്റെ അമ്മക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. പക്ഷേ അമ്മ പ്രണയിച്ച വ്യക്തി അമ്മയെ ഉപയോഗിക്കുകയാണെന്ന് നിൻ്റെ അമ്മ അറിഞ്ഞില്ല. അയാൾ കാരണം നിൻ്റെ അമ്മ പ്രഗ്നൻ്റായി. അത് വീട്ടിലറിഞ്ഞതും എല്ലാവരും കൂടെ പ്രശ്നവും വഴക്കുമായി. എല്ലാവരും കൂടെ ദേഷ്യപ്പെടലും വഴക്കുമായി മാറിയതും എല്ലാവരും ആ കുഞ്ഞിനെ കളയാൻ ശ്രമിച്ചു. അതെല്ലാം മനസ്സിലാക്കിയ നിൻ്റെ അമ്മ ദേഷ്യത്തിൽ ഞാൻ അവൻ്റെ കൂടെ ജീവിക്കും എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി തിരിച്ചു. അവിടെ എത്തുമ്പോഴാണ് അയാൾ നിൻ്റെ അമ്മ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതും നിൻ്റെ അമ്മയെ പതിയെ സോപ്പിട്ട് ആ കുഞ്ഞിനെ കളയാൻ ശ്രമിച്ചു. പക്ഷേ നിൻ്റെ അമ്മ കുഞ്ഞിനെ വേണമെന്ന നിർബന്ധത്തിലായിരുന്നു. പക്ഷേ അയാൾക്ക് ഇതൊന്നും അംഗീകരിക്കാനാവുന്നില്ലായിരുന്നു. അവിടെ വെച്ചാണ് അയാൾക്ക് ഇതുപോലെ പല ബന്ധമുണ്ടെന്നും നിൻ്റെ അമ്മയെ ചതിക്കുവാണെന്നും അറിയുന്നത്. അന്ന് അവരിൽ നിന്നും ഇറങ്ങി വന്ന നിൻ്റെ അമ്മ ഉള്ള പണം വെച്ച് സ്വന്തം ജീവൻ നോക്കി ഒടുവിൽ നിനക്ക് ജീവൻ തന്നു. പിന്നീട് പൈസ ഇല്ലായ്മയും നിൻ്റെ അമ്മയുടെ സമനില ആകെ മാറി മറിഞ്ഞു. അങ്ങനെയാണ് നിങ്ങൾ. അതും പറഞ്ഞ് ഏട്ടൻ പറഞ്ഞു നിർത്തിയതും വൈഷ്ണവിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ഒലിച്ചിറങ്ങി. അയാളുടെ ഫോട്ടോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ? ഓ വൈഷ്ണവി, എന്തിനാ നിനക്കതെല്ലാം? അതൊന്നും ഓർത്തിട്ട് കാര്യമില്ല ഇനി. ഏട്ടൻ, പക്ഷേ പക്ഷേ എനിക്കൊരു വട്ടം അയാളെ കാണണം ഏട്ടാ. വൈഷ്ണവി, എന്താ മോളെ? പ്ലീസ്, ഈ ഒരു ഉപകാരമെങ്കിലും എനിക്ക് വേണ്ടി പ്ലീസ്.
ഹും, അവനെ ജനനിയമ്മ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഒരേ കോളേജിലായിരുന്നു. അതുമല്ല, നിന്റെ അമ്മയുടെ കൂടെയുള്ള ഫോട്ടോസ് എല്ലാം. പറയേട്ടാ. അത് ഉണ്ടാവുമോന്നറിയില്ല. അത് നിന്റെ അമ്മ ഇറങ്ങിപ്പോയപ്പോൾ എല്ലാം വലിച്ചു കത്തിച്ചു എന്നാണ് പറഞ്ഞത് കേട്ടത്. ആ റൂം ഇന്നും പൂട്ടിയിരിക്കുകയാണ് തറവാട്ടിൽ. ഏട്ടാ പ്ലീസ് അവിടെ ഒന്ന് പോയി നോക്കുവോ, അങ്ങനെ അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടോന്ന്. എന്താ വൈഷ്ണവി ഇത്? നിന്റെ അമ്മയുടെ ജീവിതം ഇല്ലാതെയാക്കിയവനാണ് നീ അന്വേഷിക്കുന്നത്. സ്നേഹം കൊണ്ടല്ല ഏട്ടാ, ആ ദുഷ്ടനെ എനിക്കൊന്ന് കാണണം. ഹും, ഞാനൊന്ന് അന്വേഷിക്കാം. എന്നാ ഓക്കെ ഏട്ടാ. അതും പറഞ്ഞ് ഫോൺ വെച്ച് അവൾ ഒരു ഞെട്ടലോടെ കിടക്കയിലേക്കിരുന്നു. അന്ന് ഒരു പക്ഷേ പ്രണവിൻ്റെ കൂടെ ഞാൻ ഒളിച്ചോടിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതവും ഇങ്ങനെ ആവുമായിരുന്നില്ലേ? ജീവിതത്തിൽ ഇങ്ങനൊരു നിമിത്തം ആ ദൈവം നേരത്തെ കണ്ടു കാണും. സ്നേഹം കൊണ്ടും ചതിക്കപ്പെടുന്ന ഈ ലോകത്ത് പിന്നെ എന്തിനാണ് വിശ്വസിക്കേണ്ടത്? ഏ എന്ത് ധൈര്യത്തിലാണ് ജീവിക്കേണ്ടത്? സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒരു യോഗം വേണം. സ്വപ്നങ്ങൾ പടുത്തുയർത്തുന്ന ലോകത്ത് സ്വപ്നങ്ങൾ മാത്രമേ വിലയുള്ളൂ. വെറും പൊള്ളയായ സ്വപ്നങ്ങൾക്ക് മാത്രം. ഡീ! പെട്ടെന്ന് മാലിനിയുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് ചാടി എണീറ്റു. അവർ വലിയ കലിപ്പിലായിരുന്നു വരവ്. കൂടെ തന്നെ അമലയുമുണ്ട്. തുടരും.